മഴ പെയ്യാറുണ്ടോ? ഇവിടെ മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾ ഓർക്കാറുണ്ടോ? നിങ്ങളെ ഞാനോ ഏ
മതിയുടെ അങ്ങോട്ട് കേറടാ മയത്തുനിന്ന്. മതി, മയത്തുനിന്ന് കേറ്.
മഴത്ത് കളിക്കാന്ന് വല്യമ്മ.
ആ, മതി കളിച്ചത്.
എന്താ എന്താ കളിച്ചാല്?
മയത്തല്ല കളിക്കുക, മയത്തല്ല കളിക്കുക.
ആ കുറച്ചും കൂടി കളിച്ചിട്ട് കേറുള്ളൂ. അവിടെ മഴ പെയ്യാറുണ്ട്. വല്യമ്മക്ക് അസൂയ തന്നെയാണ്. ഞാൻ കേറി കഴിഞ്ഞ് വല്യമ്മ പറഞ്ഞ് കേട്ടില്ലെങ്കിൽ ഉമ്മ പറഞ്ഞിങ്ങനെ വല്യമ്മ പിരാഗെ അപ്പ തട്ടുന്നു. ഏ വല്യമ്മ നിങ്ങൾ പിരാഗെ തട്ടുന്നു?
ആ.
എന്റെ ഉമ്മ പറഞ്ഞിങ്ങനെ.
ആ, ആയിക്കോട്ടെ, ഞാൻ പാട്ടിലാകെ തട്ടിട്ടു.
ആ തട്ടൂല്ലേ?
ആ.
നിങ്ങൾ എന്റെ ഉമ്മാനെ പിരാഗില് മുക്കിലിരുത്തില്ലേ?
ആ.
ഉമ്മാന്റെ കാലൊക്കെ വൈകാതാക്കിയില്ലേ?
ആ, അങ്ങനൊക്കെ ഉണ്ടാവും.
ഏ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
എന്റെ ഉമ്മ പത്തിലേ ഉണ്ട്. നിങ്ങള് ഉമ്മ കല്യാണം കഴിച്ച് വന്ന ആ ഒരു സ്വസ്ഥാന്ന് പറഞ്ഞ ഉമ്മാക്ക് കൊടുത്തിട്ടില്ല.
ആ, അതൊന്നും അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും കിട്ടൂല.
ആ കിട്ടൂലല്ലേ?
ഉം.
ആ ഞങ്ങളെ എന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കൂടത്തോളം ചെയ്യും. നിങ്ങൾക്ക്
ഉം, ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചെന്നല്ലാണ്ട് എനിക്ക് പഠിക്കില്ല.
നിങ്ങൾക്ക് പഠിക്കാൻ ഞങ്ങൾക്ക് നോക്കണല്ലോ. എന്റെ അമ്മ പറഞ്ഞിരിക്കുന്ന മുണ്ടേത് നിങ്ങൾക്ക് കൂടത്തോളം ചെയ്യുന്നുള്ളത് ട്ടാ.
ആ. ഉം, ആര് ചെയ്തിട്ട് കാര്യമില്ല.
ആ ചെയ്തിട്ട് കാര്യമില്ല അല്ലേ വല്യമ്മ? നിങ്ങൾ രണ്ടു ദിവസം നിന്നിട്ട് പോവാൻ തന്നെ വന്നതല്ലേ? ഇപ്പൊ എത്ര ദിവസമായി?
ഞാൻ സൗകര്യമുള്ളപ്പോ പോവാ, എൻ്റെ അടുത്തല്ലല്ലോ വന്നിട്ട് ഞാൻ എൻ്റെ മകളോടത്തല്ലേ.
ആ മകളർക്കാനായിട്ട് നല്ല നല്ല നോക്കണ മകളാണ്. മകള് പ്രസവിച്ച് കണ്ടിട്ട് ഉമ്മ പറഞ്ഞാ നിങ്ങള് മകള് ക്ലാസ്സായിട്ടൊക്കെ കാലിന് എറിഞ്ഞൊക്കെ
ഞാൻ ക്ലാസ്സൊക്കെ അയിരോളോട് കൊടുത്തു പറഞ്ഞു.
ആ അരിയോളാണ് കൊത്തിക്കുന്നു മകള് പറഞ്ഞിരിക്കുന്നു.
ആ.
എന്റെ ഉമ്മ ഒക്കെ പറഞ്ഞിരിക്കുന്നു.
ആ, അതൊക്കെ ഞാൻ ചെയ്തു.
ആ ഒക്കെ ചെയ്യും, ഇനി നടക്കൂല. ആ ട്ടാ
ഉം. ഇപ്പോഴും നടക്കും ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം നടക്കും. വല്യമ്മ മുണ്ടണ്ട, വാവർന്ന് വരുന്നുണ്ട്. നമ്മള് ചിരിച്ചാ വേണ്ട, നമുക്ക് ചിരിച്ച് കളിക്കാം.
ആ, വന്നോട്ടെ. എനിക്ക് വാവാന്ന് കൊണ്ടുവരില്ല.
ആ മുണ്ടല്ലി. ആ വല്യമ്മ ഇവിടുന്ന് പൊരിച്ച മീനെ കിട്ടിയിട്ടുണ്ടെങ്കിലേ നിങ്ങക്ക് കൊടുത്തിട്ടാ. അങ്ങനെ പറയാ നമ്മള് പ്രശ്നമാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നു. ഉം ആ വാവാ അങ്ങോട്ട് കയറിക്കടേ, നല്ല മഴയല്ലേ?
ആ കുഞ്ഞാപ്പോ,
എന്തൊക്കെയുണ്ട് എന്റെ വർത്താനം? വല്യമ്മ എന്നായി അറിഞ്ഞില്ലേ?
എന്താ നിങ്ങൾ അവിടുന്ന് തല്ലുകൂടുന്ന തോന്നി?
തല്ലൂടല്ലടാ, ഞാൻ വല്യമ്മാനോട് പറയാലോ, എന്തായാലും വല്യമ്മ വരുന്നതല്ലേ പെരേക്ക്, അപ്പൊ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതിന്ന് പറയേനെ.
ഏ ആ. ആ, അങ്ങനെ പറഞ്ഞത് ഭയങ്കര.
ആ അപ്പൊ വല്യമ്മ നിങ്ങക്ക് വേഗം പോണ, അത്ര വേഗം പോണ.
ഇല്ലില്ല, വാവ വേം പറഞ്ഞു നിന്നോട് വേഗം പോയിക്കോളാം.
അല്ലാ വല്യമ്മ തമാശ പറയണേ.
നിങ്ങൾ രണ്ടു ദിവസത്തിന് വന്നല്ലേ, രണ്ടു ദിവസത്തിന് വന്നല്ലേ, നിങ്ങളെന്താ പോകാത്തത്?
അത് ഞാൻ പറഞ്ഞില്ലടാ വാവാ.
എന്താ കുഞ്ഞാപ്പോ?
ഇമ്മ പറയാലോ വല്യമ്മ ഓരോന്നും ഇനി ഇമ്മാനും തെറ്റിക്കുന്ന് പറഞ്ഞു.
ആ. ആ.
എനിക്ക് വല്യമ്മ ഉമ്മാനെ പറ്റി ഓരോന്നും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അമ്മാനോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഏ അപ്പൊ എന്നോട് പറയാണ് നിന്റെ അമ്മയൊക്കെയാണ് ശരി, കാര്യം ശരി, വല്ലാതെ വെക്കണ്ട, ഇവിടെ തന്നെ നിൽക്കുന്നു.
ആ. ആ, ഇജ്ജെന്താ അവിടെ വലിയ വല്യമ്മ വല്യമ്മാനോട് അങ്ങനെ പറയാൻ പാടുണ്ടോ കുഞ്ഞാപ്പോ വേഗം പോവാന്?
ഞാനൊന്നും ഞാൻ വല്യമ്മാണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലടാ.
ഏ.
ഉമ്മ വല്യമ്മ പോകൂലത്രേ
ആരും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പോകും.
ആ പിന്നെ വല്യമ്മ നിക്കാൻ മകളെ വരേക്ക് വന്നതല്ലേ, പിന്നെ എങ്ങനെ പോവാ?
ഉമ്മ.
ആ,
ഏ
ഇവിടെ നിക്കാൻ വന്നതല്ലേ കുഞ്ഞാപ്പോ?
മകളെ പെരേക്ക് വന്ന മാമന്റെ പെരയിൽ നിന്നൂടെ ഉമ്മ പറഞ്ഞു.
ഏ
മാമന്റെ പെരയിലല്ല,
ആണുങ്ങളല്ലേ നോക്കുക അല്ലേ, പെണ്ണുങ്ങളെ പെരയിലല്ലേ വന്നിട്ടുണ്ടല്ലേ?
മാമന്റെ പെരയിൽ നിൽക്കുക, ഇവിടെ തന്നെ നിൽക്കണം.
ഇവിടെ നിന്നാലെന്താ?
ഉമ്മ പറഞ്ഞല്ലോ മാമന്മാരെ പെരയിലെ പോയി നിൽക്കുക, അല്ലാതെ പെണ്ണുങ്ങളെ പെരയിലല്ലേ വന്നിക്കൽ, പെണ്ണുങ്ങളെ
എന്തിനാ കുഞ്ഞാപ്പൂജി
ആ, ഇവിടുത്തെ
കെട്ടിച്ചു കൊണ്ടതല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ നാല് ദിവസം നിക്കാൻ വന്നതല്ലേ കുഞ്ഞാപ്പോ?
ഏ നാലീസം നിന്നോട്ടെ, ഇപ്പൊ രണ്ടാഴ്ചയായി.
ആ അതിന് ഇജ്ജ് പോകാൻ പറഞ്ഞ്. ഏ ആ ഇനിയിപ്പോ രണ്ടാഴ്ച ആയിക്കോട്ടെ, അവിടെ നിന്നോട്ടെ.
നാലീസല്ല രണ്ടാഴ്ചയായി.
അല്ല ബാവ, അതിന്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
മോനെ ഇക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കൂല.
ഏ
ഇത്
ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവാ? കൂടത്തരം ചെല്ലും ചെല്ലും.
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറഞ്ഞതല്ല.
ഏ
പണ്ട് കാലത്ത് വല്യമ്മ കൂടത്രം ചെയ്തിത്രേ, അത് ഉമ്മ പറഞ്ഞതാണ്.
ഏ
അല്ല ഞങ്ങൾ കൂടത്രം ചെയ്തില്ല, ഞങ്ങളെ വല്യമ്മ എത്ര ആയാലും
അപ്പൊ ഉമ്മ ഉമ്മ പറഞ്ഞ വല്യമ്മനോട് പറയാൻ പാടണ്ട.
അത് ഞാൻ പറഞ്ഞതാണ്. അന്നെ ഞാൻ പറയില്ലട്ടോ. ഞാൻ വല്യമ്മ ഉമ്മാണ്ട് പറയണ്ടട്ടാ.
ഏ
വല്യമ്മ ഏ
പറഞ്ഞു തന്നെ മതിയല്ലോ.
പറഞ്ഞ തന്നെ മതിയല്ലോ ഒന്ന്.
ആ, എന്തിനാ
അതിനിപ്പോ കേട്ടില്ലേ?
വല്യമ്മ മുണ്ടായിരിക്കും, നിങ്ങള് പിരാഗില് നിങ്ങള് പിരാഗി തട്ടൂന്ന് പറഞ്ഞിരിക്കണ ഉമ്മ.
ഉം.
ഉമ്മ പറയുന്നത് വല്യമായിട്ട് വല്ലാതെ നിൽക്കണ്ട, വല്യമ്മ പിരാഗി തട്ടൂന്ന് പറഞ്ഞിരിക്കണ
ഞാൻ അവിടുന്ന് തന്നെ കേൾക്കുന്നുണ്ട് നിങ്ങളെ ഒച്ചയും ബഹളമൊക്കെ.
അതൊക്കെ ഉണ്ടാവും.
ഉമ്മ. വല്യമ്മ മുണ്ടായിരിക്കും, ബാവ അന്യ ആളാണ്, നമ്മള് കുടുംബത്താ, ബാവ നടന്ന് പറയൂ.
ഏ
വാവ അന്യനല്ലേ, എനിക്ക് വാവൊക്കെ ഒന്നാണ്.
ആ ബാവ വന്നാലും ബാവനെ കെട്ടിപ്പിടിച്ചോ, ഞാൻ പോകും എന്തായാലും. ഏ ഞങ്ങളല്ലേ വലുത്, ബാവ അന്യ ആൾക്കാരാണ്.
ഏ, അല്ലല്ല.
ആ അല്ല അല്ല ഞങ്ങള്
എന്താ ഞാൻ കണ്ടത് പറഞ്ഞു. ഞാൻ ഇപ്പൊ അവിടുന്ന് കേൾക്കണ്ടല്ലോ ഇജ്ജ് ഇങ്ങനെ ചൂടാകണതൊക്കെ.
ഉം
അതന്നെ.
ഏ
എനിക്ക് ഓരോരോ പിത്തനുണ്ടാക്കാണ്ട് വരില്ല, പറ്റി വരെയൊക്കെ വയ്ക്കാൻ ചോറും
അല്ല പെരേക്ക് പോവല്ലേ, ഞാൻ കേൾക്കണ്ടല്ലോ. ഞാൻ വല്യമ്മാനെ പറയാൻ പാടണ്ട.
എനിക്ക് എന്ത് കേൾക്കാൻ എനിക്ക് ഒരു കുന്തും കേൾക്കണില്ല.
ഏ ഇജ്ജിപ്പോ എന്തിനാ വല്യമ്മാനെ ചീത്ത അറിഞ്ഞ്?
ആ ഉം വല്യമാൻ ഇത് ഞാൻ ഞാൻ നോക്കണം. ഈ മായ കണ്ടപ്പോളേ പാട്ട് പാടി കളിക്കുമ്പോ വല്യമ്മ അറിയാ അവിടെ നിന്ന് കേറിക്കോന്ന്.
ആ ആ ആ മഴ നനണ്ടിച്ചിട്ട് പറഞ്ഞല്ലേ?
മഴ നനഞ്ഞു നനഞ്ഞു കുറച്ചല്ലേ നനയിച്ചോളൂ.
പനി പിടിച്ച ഇവരൊക്കെ തന്നെയല്ലേ നോക്കണ്ടേ കുഞ്ഞാപ്പ തന്നെ.
ഏയ് ഇവ നല്ല നോക്കും, എന്റെ അമ്മ നോക്കണം.
ഉമ്മ എവിടെ നിന്നിട്ട് ഇവിടെ ഇല്ല, ഇല്ലാത്തത് നന്നായി.
ഉമ്മ എങ്ങനെ ഇവിടെ നിക്ക?
ഏ
ഇപ്പൊ ആദ്യം ഇന്നെ നോക്കിയാ മതി, ഇപ്പൊ വല്യമാനെ നോക്കണ്ടേ, ഉമ്മ പണിക്ക് പോയിക്കേണ്.
ആ
അപ്പൊ രണ്ടാളും നോക്കണ്ടേ?
ആ ഉമ്മ ഇല്ലാത്ത എൻ്റെ നല്ല കാലം. അല്ലെങ്കിൽ എനിക്ക് ചീത്തട്ട്.
ഉം ഉമ്മ ഒന്നും പറയുന്നില്ല.
ഏ വല്യമ്മ ചീത്ത അറിഞ്ഞൊന്നും പറയില്ല.
ഉം വല്യമാനെ എങ്ങനെയും മണ്ടിക്കാനാ എന്നോട് പറഞ്ഞിട്ടുള്ളൂ.
ഏ
ഇത് ഞാനോട് പറയണേ, ഞാൻ കുറച്ച് കളിക്കട്ടെ.
അങ്ങനെ പറഞ്ഞാ
ആ വല്യമ്മ കേട്ടിട്ടുണ്ടാവില്ല.
വല്യമ്മ കേട്ട് കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഏ
അവിടെ മഴ പെയ്യുന്നില്ല. വല്യമ്മ ഞാൻ കളിക്കട്ടെ. ഏ
കളിച്ച ഇഷ്ടമുണ്ടെങ്കിൽ കളിച്ചോ, ഇല്ലെങ്കിൽ കളിക്കണ്ട.
വല്യമ്മ പോയി.
വല്യമ്മക്ക് ദേഷ്യം.
ഇക്കെന്താ എങ്ങനെ കളിച്ചെടുക്കണ്ട?
ആ
ഇവിടെ കൊടുത്താ പിന്നെ ചീത്ത അറിയല്ലോ.
ഞാൻ ചീത്തറിയുന്നില്ല. ഞാൻ വല്യമ്മാന്റെ ഇനി മുണ്ടൂട്ടാ. വല്യമ്മ ഞാൻ മുട്ടായി കൊണ്ടുവരുന്നുണ്ട് കേട്ടാ.
ആ
ഞാൻ കടയൊക്കെ പോകുമ്പോ വല്യമ്മക്ക് ലേസൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ.
ആ.
വല്യമ്മ ഉം ഞാൻ മുണ്ടിയടാ, ഞങ്ങള് രോഗിയായി.
അപ്പൊ വല്യമ്മായിട്ട് മുണ്ടില്ലേ? ഏ അപ്പൊ ഇനി കുഴപ്പമില്ലല്ലോ.
ആ
ഇനി ലൈസ് വാങ്ങാൻ വല്യമ്മ പൈസ തരേണ്ടി വരുമോ?
വല്യമ്മ വാങ്ങാൻ തെറ്റൂല,
ഉം.
അല്ല കുഞ്ഞാപ്പോ,
തെറ്റണ്ട
വാവയൊന്നും പറ്റൂല.
തെറ്റണ്ട.
വല്യമ്മ ഇനി ലൈസ് വാങ്ങാൻ കായ് തരേണ്ടി വരുമോ?
വല്യമ്മക്ക് കായ് തരും, ഞാൻ വല്യമ്മക്ക് കൊടുത്തു കൊടുക്കും.
അങ്ങനെയാണല്ലേ?
ഉം ഉമ്മ നാളെ പറഞ്ഞേ വല്യമ്മ വല്യമ്മാനെ ഇപ്പൊ കൂട്ടി വന്നാളമ്മ ഇപ്പൊ അടുത്ത് പെൻഷൻ കിട്ടും.
ഏ ആ ആ അതിന് കൊടുന്നല്ലേ?
ഉം ആ എന്നിട്ട് അത് കഴിഞ്ഞ് ഉമ്മാരെ കൊണ്ടാക്കാനാണ്.
എന്നാ കുഞ്ഞാപ്പോ ഇനി വർത്തമാനം പറയാക്കണ്ട, ഞാൻ പോവാണ്.
ഇത് പോയിക്കോ, ഞങ്ങളെന്താ അല്ലേ വല്യമ്മ, ഞങ്ങൾ ചായ കുടിക്കാൻ പോകാം.
ആ ആ.
അതല്ലേ വല്യമ്മ, നമുക്ക് ചായ കുടിക്കാം, അവിടെ കുത്തിയിട്ട് ചായ കുടിക്കാം.